ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദർശും നയനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എടി എടി, നിന്നെ എനിക്ക് മുറി കാണുന്നത് പോലും ഇപ്പം ഇഷ്ടമല്ല. അത്രയ്ക്ക് അറപ്പും വെറുപ്പുവാ. നീ അത്രയ്ക്ക് എന്നെ വേദനിപ്പിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി നിന്നോട് മിണ്ടാനോ ഈ മുറിയിൽ നിന്നോടൊപ്പം കഴിയാനോ എനിക്ക് തീരെ താല്പര്യമില്ല. ആദർശേട്ടാ, അതിൻ്റെ കാര്യം എന്താണെന്ന് പറ. എന്നാലല്ലേ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. ഞാൻ ചെയ്തത് തെറ്റാണോ ശരിയാണോ എന്ന് ആദർശേട്ടനെ ബോധിപ്പിക്കാൻ പറ്റൂ. നീ എന്നെ ഒന്നും ബോധിപ്പിക്കണ്ട, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പോയി തന്നാൽ മതി. ഒന്ന് പോയി തരാവോ എന്നും ആദർശ് ചോദിക്കുക. അത് കേട്ടതും നയനയ്ക്ക് ഭയങ്കര സങ്കടമായി. പൊട്ടിക്കരഞ്ഞുകൊണ്ട് നയന ചോദിക്കുക, ചായയോ വെള്ളമോ വല്ലോ വേണോ? എനിക്കൊന്നും വേണ്ട, തരാനുള്ളവരെ കൊണ്ട് തന്നോളും, നീ കൊണ്ടുവന്ന് തരണ്ട എന്നും പറഞ്ഞ് ആദർശ് വഴക്ക് പറയാതെ കേട്ടതും നയന പതുക്കെ ആ മുറിയിൽ നിന്നും ഇറങ്ങുന്നത് കണ്ട് ആദർശ്, എടി ഞാൻ എന്തുകൊണ്ടാ വിഷുവിന് നിന്റെ വീട്ടിലേക്ക് വരാതിരുന്നെന്നറിയാമോ? എനിക്ക് നിന്നെ അത്രയ്ക്ക് വെറുപ്പായതുകൊണ്ടാ. വിഷുവിനും നിന്റെ അനിയത്തി പോകുമ്പോൾ കാണാനും ഒക്കെ ഞാൻ വരാതിരുന്നത് അതുകൊണ്ട് മാത്രം അടി എന്നും പറഞ്ഞുകൊണ്ട് നയനയെ ആദർശ് വഴക്ക് പറയുക. ഈ സമയം കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് നയന മുറിയിൽ നിന്നും പുറത്തേക്ക് പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന അനിയാണ്. അനിയാണെങ്കിൽ ആകെ സങ്കടത്തിലാ. എത്ര വിളിച്ചിട്ടും നന്ദു ഫോൺ എടുക്കുന്നില്ലല്ലോ. അവൾ എന്നെ അവോയ്ഡ് ചെയ്യാണോ? ഞാൻ അവളെ മറക്കാൻ എത്ര ശ്രമിച്ചാലും എനിക്കവളെ മറക്കാൻ കഴിയുന്നില്ലല്ലോ ഈശ്വര, മറക്കാൻ പറ്റില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ അനി ഇങ്ങനെ ഇരിക്കുക. ഇതേ സമയം നമ്മുടെ നന്ദുവിനെയാണ് കാണിക്കുന്നത്. നന്ദുവും അനിയുടെ ഫോട്ടോസുകളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. ദൈവമേ, ഇതെന്താ ഞാൻ ഇങ്ങനെ? ആരൊക്കെ എത്രയൊക്കെ പറഞ്ഞിട്ടും എനിക്കൊരു ഭാര്യ ഉണ്ടായിരുന്നിട്ടും ഞാനെന്താ അവനെ മറക്കാതെ അവനിൽ നിന്നും അകലാതെ ഇങ്ങനെ തന്നെ നിൽക്കുന്നേ? ഇത് ശരിയാണോ? ഞാൻ അനിയുടെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി ചെല്ലുന്നത് ശരിയാണോ? അത് അനാമികയ്ക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. ഒരിക്കലും ഒരിക്കലും ഞാൻ അവനെ വിളിക്കാൻ പാടില്ല. അവൻ വിളിച്ച ഫോൺ എടുക്കരുത്. ഇഷ്ടം എത്രയൊക്കെ മനസ്സിലുണ്ടെങ്കിലും അവരുടെ സന്തോഷകരമായ ജീവിതത്തിന് വേണ്ടി മനഃപൂർവ്വം ഒഴിഞ്ഞേ മതിയാകൂ. അതെ ഈശ്വര, എനിക്ക് ഉറപ്പായിട്ടും അനിയെ മറന്നേ പറ്റൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നന്ദു ഇരുന്ന് കരയുക. ഈ സമയമാണെങ്കിൽ നവ്യയും ഗോവിന്ദനെയും കനകനെയൊക്കെയാണ് കാണിക്കുന്നത്. അവരിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും ഇത്ര നേരമായിട്ടും നന്ദു വിളിച്ചില്ലല്ലോ, ഒന്ന് വിളിച്ചു നോക്ക് മോളെ. ഇത്ര നേരമായിട്ടും മോള് വിളിക്കാത്തത് കൊണ്ട് ഭയങ്കര സങ്കടം. എനിക്കാണെങ്കിൽ നന്ദുവിനെ കാണാതിരിക്കാനും പറ്റുന്നില്ല. ഹാ, എന്താ അച്ഛാ ഇത്? അവളെ ഒരു മിടുക്കി കുട്ടിയാ. അവള് ധൈര്യത്തോടെ പോയാലും നിങ്ങൾ അതിന് സമ്മതിക്കില്ല എന്നാണല്ലോ തോന്നുന്നേ. ഇല്ല മോളെ, അവളുടെ ശബ്ദം കേൾക്കാതെ ഒരു സമാധാനവും ഇല്ല. ഒന്ന് വിളിക്കും മോളെ എന്നും നവ്യയോട് പറയുക. ശരി ശരി, ഞാനിപ്പോൾ വിളിക്കാം എന്നും പറഞ്ഞ് നവ്യ ഫോണെടുത്ത് നന്ദുവിനെ വിളിക്കുക. ഹലോ നന്ദു. ആ എന്താ ചേച്ചി? മോളെന്താ അവിടെ ചെന്നിട്ട് ഇങ്ങോട്ടൊന്നും വിളിക്കാതിരുന്നേ? എനിക്ക് നിങ്ങളുടെയൊക്കെ ശബ്ദം കേട്ട സങ്കടം വരും, അതുകൊണ്ടാണ് ഞാൻ വിളിക്കാഞ്ഞ ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് നന്ദു കരയുക. അത് കണ്ട്, മോളെ എന്താ ഇത്, നീ മിടുക്കിയായ പെൺകുട്ടിയാ, നീ പോയിരിക്കുന്നത് ഒരു SI ആകാനാ, അതായിക്കഴിഞ്ഞാൽ നീ ഇങ്ങ് തിരിച്ചു വരും, അതുകൊണ്ട് ഇങ്ങനെ വിഷമിക്കാനൊന്നും പാടില്ല. ദേ നിന്നോട് അച്ഛന് സംസാരിക്കണമെന്ന് പറഞ്ഞു, ഞാൻ അച്ഛൻ്റെ കയ്യിൽ ഫോൺ കൊടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഫോണ് ഗോവിന്ദൻ്റെ കയ്യിൽ കൊടുക്കുക. ഹലോ മോളെ. അച്ഛാ എന്താ മോളെ വിളിക്കാതിരുന്നേ? എനിക്ക് സങ്കടം വരും അച്ഛാ, അതുകൊണ്ടാണ് ഞാൻ വിളിക്കാതിരുന്നേ. നിങ്ങളുടെയൊക്കെ ശബ്ദം കേട്ടാൽ എനിക്ക് സങ്കടം വരും. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് വരണ്ടില്ലായിരുന്നു, അങ്ങോട്ട് തിരിച്ചു വരാമെന്ന് തോന്നുക. നിങ്ങളൊന്നും ഇല്ലാതെ എനിക്ക് പറ്റുന്നില്ല അച്ഛാ എന്നും പറഞ്ഞ് നന്ദു കരയുക. ഹാ എന്താ മോളെ ഇത്, മോള് കരയല്ലേ, ഞാൻ ദേ അമ്മയുടെ കയ്യിൽ കൊടുക്കാം എന്നും പറയുക. അപ്പോഴേക്കും നന്ദുട്ടാ, അമ്മയ്ക്കും മോളുടെ ശബ്ദം കേട്ടാൽ കരച്ചിൽ വരും, അതുകൊണ്ടാ മോളെ അമ്മ വിളിക്കാതിരുന്നേ എന്ന് പറഞ്ഞപ്പോഴേക്കും നന്ദു ഒന്നും മിണ്ടുന്നില്ല. നന്ദുവിൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീര് മാത്രം വരിക. ഷേ എന്താ അമ്മ ഇത്, അവള് ദൂരത്ത് പോയി കിടക്കുമ്പോൾ ഇങ്ങനെ വിളിച്ച് സങ്കടപ്പെടാമോ? ഇങ്ങ് തന്നെ. ആ നന്ദു മോളെ, അവിടെ മോൾക്ക് ഫ്രണ്ട്സിനെയൊക്കെ കിട്ടിയോ? ആ ഒരു കുട്ടിയെ കിട്ടി. ആ അവള് എൻ്റെ കൂടെ ഉണ്ട്. പിന്നെ ആരൊക്കെ ഉണ്ടെങ്കിലും നിങ്ങളൊക്കെ ഉള്ളതുപോലെ ആകില്ലല്ലോ. നയനേച്ചിയുടെ നയനേച്ചി മോള് വിളിച്ചില്ലായിരുന്നോ? ഇല്ല വിളിച്ചില്ല. നയന അനന്തപുരിയിലേക്ക് പോയി. പോയോ? ആദർശേട്ടനും ചേച്ചിയും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തീർന്നോ? അതൊന്നും അറിയില്ല മോളെ. നയന അങ്ങോട്ട് പോയിട്ടുണ്ട്, ഇനി അവിടെ ചെന്നാലേ അറിയുള്ളൂ എന്തായാലും പ്രശ്നമുണ്ടോന്ന്. എന്തായാലും മോളെ SI ആയിട്ട് തിരിച്ചു വന്ന് ഒരു പൊടി പൊടിക്കണം കേട്ടല്ലോ. ശരി ചേച്ചി. ആ എന്നാ ശരി വെക്കട്ടെ. ശരി ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം നന്ദു ഇരുന്ന് ഭയങ്കര കരച്ചില. ഈശ്വര, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എൻ്റെ അമ്മ, എൻ്റെ ചേച്ചിമാർ, എൻ്റെ അച്ഛൻ എല്ലാവരും പിരിഞ്ഞു വന്നപ്പോൾ എന്തൊരു സങ്കട എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നന്ദു ഇങ്ങനെ ഇരിക്കുക. ഹാ, നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിച്ചത്? അവളെ വിളിച്ചിട്ട് ഇങ്ങനെ കരഞ്ഞാൽ അവൾക്കത് സഹിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ തന്നെ അവൾ കരഞ്ഞ് നിലവിളിച്ചിരിക്കുന്നേ, അതിനിടയിൽ നിങ്ങളും കൂടെ കരഞ്ഞ അവൾ പിന്നെ ഒന്നിനും പങ്കെടുക്കാതെ ഇങ്ങ് പോരും. അതുകൊണ്ട് മര്യാദയ്ക്ക് കരയാതെ മിണ്ടാതിരിക്കണം. അവൾ വിളിച്ച സന്തോഷത്തോടെ സംസാരിക്കണം, അവൾക്ക് ധൈര്യം കൊടുക്കണം. അല്ലാതെ ഇങ്ങനെ കരഞ്ഞ് നിലവിളിച്ചിട്ട് കാര്യമുണ്ടോ? അങ്ങനെ നമ്മൾ ചെയ്താൽ അവളുടെ ഭാവി അത് ബാധിക്കും അമ്മേ. അതുകൊണ്ട് നമ്മളിങ്ങനെ സങ്കടപ്പെടുന്നത് അവൾക്ക് അറിയരുത് കേട്ടല്ലോ. ആ ശരി മോളെ. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അബിയാണ്. അബിയോട് ആ പണിക്കാരൻ പറയുക, അതെ സാറേ, ഇതുപോലൊരവസ്ഥ എനിക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. എനിക്കാണെങ്കിൽ പേടിയായിട്ട് പാടില്ല. എല്ലാ പ്രാവശ്യവും ഇതുപോലെ മോഷണം നടക്കുമ്പോഴൊക്കെ മൂർത്തി സാറ് പോലീസുകാരുടെ മുന്നിൽ നിന്ന് എന്നെ രക്ഷിച്ചിട്ടേ ഉള്ളൂ. പോലീസുകാരെ കാണുമ്പോൾ എനിക്ക് മുട്ടുവിറയ്ക്കും. പോലീസുകാരെന്നെ സംശയത്തോടെ ചോദ്യം ചെയ്യുമ്പോൾ അവരുടെ അടുത്ത് നിന്ന് മൂർത്തി സാറ് എന്നെ രക്ഷിക്കുന്നത്. ഞാൻ കുഴപ്പക്കാരനല്ല എന്ന് മൂർത്തി സാറ് അവരോട് പറഞ്ഞ് മനസ്സിലാക്കി എൻ്റെ അടുത്ത് നിന്നും അവരെ പിന്മാറ്റി വിടും. അങ്ങനെയുള്ളപ്പോഴും എനിക്കവരെ ഭയങ്കര പേടിയാണ്. എൻ്റെ പിന്നിൽ മൂർത്തി സാറുണ്ടെന്ന് അറിഞ്ഞിട്ടും ഞാൻ പോലീസുകാരെ പേടിച്ചിട്ടുണ്ട്. ഇത് പക്ഷേ എനിക്കൊട്ടും സഹിക്കാൻ പറ്റാത്ത കാര്യമാണ് സാറേ. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ മൂർത്തി സാറെന്നെ രക്ഷിക്കാൻ ശ്രമിച്ചാലും പോലീസുകാർ രണ്ട് പേടിപ്പിച്ച് ചോദ്യം ചോദിച്ചാലും ഞാൻ പറയേണ്ടത് പറഞ്ഞു പോകും. അതാ എൻ്റെ ടെൻഷൻ. എടോ, താൻ പേടിക്കൊന്നും വേണ്ട, തന്നെക്കാളും വലിയ ടെൻഷനിലാണ് ഞാൻ. കാരണം എന്താണെന്നറിയാമോ? ഞാനാണ് ഇവിടെ തിരിമറി നടത്തിയിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ മൂർത്തീസ് ജ്വല്ലറിയിൽ നിന്ന് തന്നെയല്ല, അനന്തപുരിയിൽ നിന്നും എനിക്ക് പടിയിറങ്ങേണ്ടി വരും. അതുകൊണ്ട് തന്നെക്കാളും കൂടുതൽ ടെൻഷനിലാണ് ഞാൻ സാറേ. സാറിനെ അവരവിടെ നിന്ന് ഇറക്കി വിട്ടാലും സാറിന് ജീവിക്കാനുള്ള മാർഗമുണ്ട്. എന്നാൽ എൻ്റെ കാര്യം അങ്ങനെയല്ല. എനിക്ക് രണ്ട് മക്കളുണ്ട് സാറേ, അവരെയും കൂടെ നോക്കാനുള്ളതാ. അങ്ങനെയുള്ളപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചാൽ എങ്ങനെ സഹിക്കും സാറേ? എനിക്ക് പേടിയാവുന്നുണ്ട്. എടോ താൻ പേടിക്കണ്ട, ഞാൻ SIയെ കണ്ട് സംസാരിച്ചിട്ടുണ്ട്. അയാൾ പരമാവധി കേസ് നമ്മളിലേക്ക് എത്താതിരിക്കാൻ ശ്രമിച്ചോളും. താൻ ധൈര്യമായിട്ടിരിക്കെ. താൻ ഇങ്ങനെ പേടിച്ച് എങ്ങനെ ശരിയാവുന്നേ? എനിക്ക് പേടിയാ സാറേ, എനിക്ക് നല്ല പേടിയാ സാറേ. അതുകൊണ്ട് തന്നെ ഞാൻ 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 എന്ത് ചെയ്യണമെന്നറിയ എനിക്കറിയില്ല സാറേ. ഇങ്ങനെ തെറ്റ് ചെയ്തപ്പോൾ തോന്നിയില്ല, പക്ഷെ ഇപ്പം തോന്നുക ചെയ്യണ്ടായിരുന്നു. മൂർത്തി സാറിൻ്റെ വിശ്വസ്തനായ പണിക്കാരനായിട്ട് തന്നെ ഇരുന്നാൽ മതിയായിരുന്നു. സാറിൻ്റെ കൂടെ കൂടി ഇങ്ങനെ ചെയ്തതുകൊണ്ടാ. എടോ എത്ര നാൾ ഇങ്ങനെ നക്കാപ്പിച്ച കാശും കൊണ്ട് ജീവിക്കും? കുറച്ചൊക്കെ മാറ്റം നമ്മുടെ ജീവിതത്തിൽ വേണ്ടേ? അതിനു വേണ്ടിയാണ് ഞാൻ തന്നെ കൂട്ടുപിടിച്ചത്. തൻ്റെ പെൺമക്കളാണെങ്കിൽ പെൺമക്കളുടെ കല്യാണം നടത്താനുള്ള വകയെങ്കിലും ഇതിൽ നിന്നും ഉണ്ടാക്കാടോ. താൻ ധൈര്യമായിട്ടിരിക്കേ. ആ പോലീസുകാരനെ ഞാൻ കയ്യിലെടുത്തിട്ടുണ്ട്. അയാൾക്ക് എന്തെങ്കിലും നക്കാപ്പിച്ച കൊടുത്താൽ മതി, അയാൾ നമ്മുടെ കൂടെ നിന്നോളൂന്നേ. താൻ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? എന്നാലും സാറേ വല്ലാത്ത ടെൻഷനാ, എനിക്ക് നല്ല പേടിയുണ്ട്. ഓരോ ദിവസം പോകുന്തോറും എൻ്റെ ഹൃദയമിടിപ്പ് നിന്നുകൊണ്ടിരിക്കുക. എന്ത് ചെയ്യണമെന്നറിയാതെ എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല സാറേ എന്നൊക്കെ പറയാ. താൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട, തൻ്റെ പുറകെ ഞാനുണ്ടാവും, താൻ ധൈര്യമായിട്ടിരിക്കേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി അയാളെ ആശ്വസിപ്പിച്ചിട്ട് അവിടെ നിന്നും പോവുക. ഈശ്വര, എന്താ ചെയ്യുക? വലിയ തെറ്റാ ഞാൻ ചെയ്തത്. മൂർത്തി സാറെ പോലെ ഒരു ദൈവത്തിനെ ഞാൻ ചതിച്ചു. ഇനി അങ്ങനെ ആ ചതിയിൽ നിന്നും എനിക്ക് പിന്മാറാൻ പറ്റുമോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അയാൾ ഭയങ്കര വിഷമത്തിലാണ്. ഈ സമയം പിന്നീട് ആദർശിനെ കാണാൻ പോലീസ് എത്തുകയാണ്. പോലീസ് വന്നതും ആദർശിനോട്, പിന്നെ സാറ് പറഞ്ഞായിരുന്നല്ലോ ഇവിടെ എല്ലാ സ്റ്റാഫുകളും വിശ്വസ്തരാണെന്ന്, അതുകൊണ്ടാണ് അന്വേഷണം കൂടുതൽ ഇങ്ങോട്ടേക്ക് എത്തിക്കാത്തത്. അല്ല സാർ, മുകളിൽ നിന്നും പ്രഷറുണ്ട്, അതുകൊണ്ട് എനിക്ക് ചിലരെയൊക്കെ ചോദ്യം ചെയ്തേ മതിയാകൂ. അല്ല, അങ്ങനെ ചോദ്യം ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അത് സ്റ്റാഫുകളെ ബാധിക്കരുത്. ഇവരുടെ ഇടയിൽ ആരാണ് നല്ലത് ആരാണ് ചീത്തതെന്നൊന്നും പറയാൻ പറ്റില്ല സാർ. ഞങ്ങളുടെ സ്റ്റാഫുകളെല്ലാം വിശ്വസ്തരാണ്, പല ബ്രാഞ്ചുകളിലും അങ്ങനെ തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇതിൻ്റെ ഒരു തിരിമറി ആരായിരിക്കും നടത്തിയിട്ടുണ്ടാവുക? അതാണ് സാർ മനസ്സിലാകാത്തത്. എന്തിനാണ് അവരങ്ങനെ ചെയ്യുന്നതെന്ന് പോലും മനസ്സിലാവുന്നില്ല. ഇത്രയും ശമ്പളം, നല്ല സ്നേഹം എല്ലാം ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ കയ്യിൽ നിന്നും അവർക്ക് ഒരു ഇതായ ഒരു ചിന്ത ഒന്നും ആവശ്യമില്ല. എല്ലാം കൊണ്ടും ഞങ്ങൾ അവരോട് ഞങ്ങളുടെ കുടുംബത്തിലുള്ളവരെ പോലെയാണ് പെരുമാറുന്നത്. എന്നിട്ട് പോലും ഞങ്ങളെ ചതിക്കാൻ അവർക്ക് എങ്ങനെ കഴിയുന്നെന്ന് ഓർക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ ഞങ്ങളുടെ സ്റ്റാഫുകളൊക്കെ വിശ്വസ്തരാണ് സാർ. അതുകൊണ്ടാണ് ഞാൻ സാറിനോട് പറയുന്നത്. അല്ലാതെ എനിക്ക് അവരാരെയും രക്ഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല സാർ എന്നൊക്കെ നമ്മുടെ ആദർശ് പറയാ. ഇത് കേട്ടതും ഈ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് എനിക്കിനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ ഞാൻ പറയുന്നവളെ അവരെ ചോദ്യം ചെയ്യാനും എന്നെ അനുവദിക്കണം. തീർച്ചയായും സാറിന് സംശയമുള്ളവരെ സാറിന് ചോദ്യം ചെയ്യാം. ഞാൻ ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഞാൻ എത്ര പറഞ്ഞാലും സാറ് സംശയിക്കും. അതുകൊണ്ട് ഞാനായിട്ടിനി ഒന്നും പറയുന്നില്ല സാർ, എല്ലാം സാറിൻ്റെ ഇഷ്ടം പോലെ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നാൽ ശരി സാർ, ഞാൻ പോയിട്ട് വരട്ടെ. ശരി സാർ എന്നും പറഞ്ഞുകൊണ്ട് ആ പോലീസുകാരനും പോയി. ഈ സമയം ആദർശ ആലോചിക്കുകയാണ്, ഈശ്വര, എന്നാലും ആരായിരിക്കും?
ഈ കള്ളക്കടത്തൊക്കെ നടത്തിയത്? എന്തിനായിരിക്കും? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. എല്ലാം കൊണ്ടും നമ്മുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. ഈ ജ്വല്ലറിയിൽ നിന്നും കള്ളക്കടത്ത് സ്വർണം കൊണ്ടുവന്ന് അത് ഒരുക്കി പണിത് ഉരുപ്പടിയാക്കി വിറ്റത് ആരായിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ആദർശ് തലപുകഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. പിന്നീട് അനന്തപുരിയിലാണ് കാണിക്കുന്നത്. അനന്തപുരിയിലാണെങ്കിൽ എല്ലാവരും ടെൻഷൻ അടിച്ചിരിക്കുക. ഈ സമയം പോലീസുകാരൻ റോട്ടിൽ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ SI Abi അങ്ങോട്ട് ചെല്ലുക. അബി ചെന്നതും, ആ ഞാൻ സാറിനെ നേരിട്ട് വന്ന് കാണാനിരിക്കുമായിരുന്നു. എൻ്റെ സാറേ, കാര്യങ്ങൾ കുഴപ്പത്തില്ല. ദേ ഞാൻ ഒതുങ്ങി നിൽക്കാം, പക്ഷെ മുകളിലുള്ളവർ ഒതുങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സാറ് പെടും. അത് കേട്ടതും, ദേ ഞാൻ പെടാതിരിക്കാനാ തനിക്ക് ഞാൻ കൃത്യമായിട്ട് പൈസ അയച്ചു തരുന്നേ. എങ്ങനെയെങ്കിലും വഴിതിരിച്ച് വിട്ടേ പറ്റൂ. അതിന് ഞാൻ വിചാരിച്ച് നടക്കുമൊന്നുമില്ല. പിന്നെ ഞാൻ വേണമെങ്കിൽ കേസ് തള്ളിക്കൊണ്ട് പോകാൻ ശ്രമിക്കാം. പക്ഷെ എപ്പോഴാണെങ്കിലും ഇത് ക്ലോസ് ചെയ്യേണ്ട ഒരു സമയം ഞങ്ങൾക്ക് വേണം. ആ സമയത്ത് ഞാൻ എന്ത് ചെയ്യും സാറേ? ആ സമയത്ത് എന്തെങ്കിലും ചെയ്ത് നമുക്ക് തിരിമറി നടത്താം. സാർ എന്നെ ഇപ്പം സഹായിച്ചേ പറ്റൂ. ഞാനാകെ കഷ്ടത്തിലാ സാറേ. എൻ്റെ കൂടെ നിന്ന ആൾ പോലും പേടിച്ച് വിറച്ച് നിൽക്കുക. ദേ മൂർത്തി സാറ് നല്ലൊരു മനുഷ്യനല്ലേ, വലിയ മനുഷ്യൻ. അങ്ങനെയുള്ളപ്പോൾ ആ കുടുംബത്തിലുള്ള സാറ് തന്നെ എന്തിനാ ഇത്രയും വലിയൊരു ചതി മൂർത്തീസ് ജ്വല്ലറിയോട് ചെയ്തത്? അത് പിന്നെ വേറൊരു വഴിയില്ലാത്തോണ്ടാ. ഞാനിപ്പോൾ മൂർത്തീസ് ജ്വല്ലറിയുടെ ഒരു വെറും സ്റ്റാഫ് മാത്രമാണ്. ആ ശമ്പളം കൊണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. പുറത്തോട്ടിറങ്ങിയാൽ പോലും എന്നോട് ചോദിക്കുന്നത് മൂർത്തീസ് ജ്വല്ലറിയുടെ മുതലാളിയായ നിങ്ങൾക്ക് എന്തിനാ എന്താ പറയുക ജോലി കൂലി എന്നൊക്കെ. അങ്ങനെ ചോദിക്കുമ്പോൾ എത്ര പേരുടെ മുൻപിലാണ് ഞാൻ നാണം കെട്ട് പോകുന്നതെന്ന് സാറിനറിയാമോ? എൻ്റെ കഷ്ടം, എൻ്റെ കഷ്ടകാലം, എൻ്റെ ജീവിതം, എൻ്റെ സത്യാവസ്ഥ ഇതാരും മനസ്സിലാക്കുന്നില്ല സാറേ. എന്തിന് എൻ്റെ കുടുംബത്തിലുള്ളവർ പോലും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തിരിമറി നടത്തിയത്. ആ ജ്വല്ലറി കാരണമല്ലേ ഞാൻ ഇത്രയും നാണക്കേട് അനുഭവിക്കേണ്ടി വരുന്നത്. അതുകൊണ്ടാണ് സാറേ ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എല്ലാം കൊണ്ടും ഞാനിപ്പോൾ ജീവിക്കുന്നത് തന്നെ ആ പൈസ കൊണ്ടാണ്. അനന്തപുരിയിലെ പയ്യന് വെറും ഒരു സ്റ്റാഫിൻ്റെ ശമ്പളം കൊണ്ട് എങ്ങനെ ജീവിക്കാൻ പറ്റും? അഞ്ചക്ക ശമ്പളം പോലും ഇല്ലാതെ എനിക്ക് കഴിയാൻ പറ്റുമോ സാറേ? അതിനു വേണ്ടിയാ ഇങ്ങനെ തിരിമറിയൊക്കെ നടത്തിയത്. സാർ എന്നെ സഹായിച്ചേ പറ്റൂ. അതിന് സാറിന് എത്ര രൂപ വേണമെങ്കിലും ഞാൻ സാറിൻ്റെ അക്കൗണ്ടിലേക്ക് എത്തിക്കും. സാറ് ഉറപ്പായിട്ടും എന്നെ സഹായിക്കണം. എടോ, എനിക്ക് സഹായിക്കാൻ പറ്റും, പക്ഷെ എന്നെക്കാളും മുകളിലിരിക്കുന്നവർ കേസ് സ്ട്രോങ് ആക്കിയാൽ പിന്നെ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇപ്പം തന്നെ മൂർത്തി സാറ് വലിയ വലിയ ആൾക്കാരെയൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. മുകളിൽ നിന്ന് പ്രഷർ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തന്നെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തൊന്നുമില്ല. ഇപ്പം തന്നെ 2-3 പ്രൊമോഷനായി. ഇനി ട്രാൻസ്ഫറും കൂടെ കിട്ടാതിരുന്നാൽ മതി. അല്ലെങ്കിൽ പോലീസ് ജോലി തന്നെ അവരെന്നെ ഇതിൽ നിന്നും പുറത്താക്കും. അതുകൊണ്ട് തന്നെ പറ്റുന്നത്ര സഹായിക്കാം. ശരി സാർ, സാറിൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ എത്തിക്കോളും. ശരി എന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങോട്ട് പോവുക. ഈ സമയം പിന്നീട് നമ്മുടെ അഭി വീട്ടിൽ ചെന്ന് ഇങ്ങനെ മുകളിൽ പോയി റൂമിൽ ഇങ്ങനെ ഇരിക്കുക, പേടിച്ച് വിറച്ച്. അപ്പോഴേക്കും മുത്തശ്ശൻ പറയുക, എന്നാലും നമ്മുടെ ജ്വല്ലറിയിൽ ഇത്രയും വലിയ തിരിമറി നടത്താൻ കാരണക്കാരൻ ആരായിരിക്കും? എനിക്കാണെങ്കിൽ ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഇതിൽ ഞാൻ നിന്നെ ആദർശ കുറ്റപ്പെടുത്തു. കമ്പനിയുടെ ചുമതല മുഴുവനും നിന്നെയാണ് ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നത്. എന്നിട്ടും നീ എന്തിനാ ഇങ്ങനെ ഒരു ഒന്നും ഇതാവാതെ നടക്കുന്നത്, ഇത്രയും വലിയ സംഭവം നടന്നിട്ടും അതൊന്നും അറിയാത്ത പോലെ നടക്കുന്നത്? അത് കേട്ടത് മുത്തശ്ശ ഞാൻ അറിഞ്ഞില്ലല്ലോ, എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെയുള്ള സംഭവം നടക്കുമെന്ന്. അല്ലെങ്കിൽ തന്നെ നമ്മുടെ സ്റ്റാഫുകളെല്ലാം വിശ്വസിക്കാമല്ലോ മുത്തശ്ശ. അങ്ങനെയുള്ളപ്പോൾ ആര് ചെയ്യാനാ മുത്തശ്ശ? അത് കേട്ടത് ആരാ ചെയ്തെന്ന് കണ്ടുപിടിക്കണം. നമ്മുടെ സ്റ്റാഫുകളൊക്കെ വിശ്വസ്തരാണ്, പക്ഷേ ആ സ്റ്റാഫുകളിൽ ആരാണിത് ചെയ്തതെന്നറിയാതെ നമ്മളിങ്ങനെ കണ്ണുടച്ച് നിന്നിട്ട് കാര്യമില്ല. ആദർശേ, ഇതിൽ നിനക്കാണ് ഞാൻ ബ്ലാക്ക് മാർക്ക് തരുന്നത്. കാരണം നിന്നെ വിശ്വസിച്ച ഞാൻ ജ്വല്ലറി മുഴുവനും ഏൽപ്പിച്ചിരിക്കുന്നത്. എന്നിട്ടും നീ ഇങ്ങനെ ചെയ്തതിൽ എനിക്ക് നല്ല ടെൻഷനുണ്ട്. അല്ല, അഭി ഇപ്പം എങ്ങനെയാ? അവനെ കൊണ്ട് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല മുത്തശ്ശ, അവനിപ്പോൾ ഏതാണ്ട് നല്ല രീതിയിലൊക്കെ തന്നെയാ. നവ്യയെ സ്നേഹിക്കാനും നവ്യയെ പോയി കാണാനും ഒക്കെ അവൻ സമയം കണ്ടെത്തുന്നുണ്ട്. അവനെ പഠിച്ച പണി 18 പഠിച്ചവനാ. അതുകൊണ്ട് എന്തൊക്കെയായാലും ദേ അവനെ അങ്ങ് കണ്ണുടച്ച് വിശ്വസിക്കണ്ട. അവൻ പതുങ്ങുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തോ ഉണ്ടെന്നാണ് അർത്ഥം. എന്തൊക്കെയായാലും അവനെ എന്തിനു വേണ്ടിയാണിത് ചെയ്തിട്ടുണ്ടാവുമെന്നറിയില്ല. ഇനി അവനാണോ എന്നും അറിയില്ല. അവൻ നമ്മുടെ കുടുംബത്തിലേതല്ലാത്തത് കൊണ്ട് അവൻ ഇഷ്ടം പോലെ തെമ്മാടിത്തരങ്ങളും കള്ളത്തരങ്ങളും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് അവനെ സൂക്ഷിക്കണം. അപ്പൊ ജയനും അജയനും അതേ അഭിപ്രായം തന്നെയാ. അതേ മോനെ ആദർശേ, അവൻ എത്രയൊക്കെ നല്ല പിള്ള ചമഞ്ഞാലും അവന്റെ സ്വഭാവം നമുക്കറിയാലോ. 18 അടവുകളും പയറ്റിത്തളഞ്ഞവൻ എന്തും ചെയ്യും. അതുകൊണ്ട് സൂക്ഷിക്കണം. പിന്നെ ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. മൂർത്തീസ് ജ്വല്ലറിയിൽ കള്ളക്കടത്ത് നടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ആരാണെങ്കിലും, അത് നിങ്ങളാണെങ്കിൽ പോലും, പിന്നെ അനന്തപുരിയുടെ പടി നിങ്ങൾ ആരും ചവിട്ടില്ല. ഇത് എൻ്റെ വാക്കാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇത് എൻ്റെ തീരുമാനമാ. ഇനി മൂർത്തീസ് ജ്വല്ലറിയുടെ പടി ആ കള്ളക്കടത്ത് നടത്തിയവൻ ഒരിക്കലും ചവിട്ടില്ല അനന്തപുരിയുടെയും എന്നും മുത്തശ്ശൻ പറയുന്നതായിട്ട് ജലജ പേടിച്ച് വിറച്ച് അകത്തേക്ക് ചെല്ലുക. അപ്പൊ അബിയുടെ ഇരിപ്പ് കണ്ടിട്ട് ജലജ, എടാ നീ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? അമ്മ എന്താ ഇങ്ങനെ ചോദിക്കുന്നേ? എടാ പറയാൻ, ഇവിടെ എല്ലാവരും ഓരോന്നിനെ കുറിച്ച് ആലോചിച്ചും പറഞ്ഞുകൊണ്ടും ടെൻഷൻ അടിച്ചു ഇരിക്കുക. അങ്ങനെയുള്ളപ്പോ ഇങ്ങനെ പേടിച്ച് മാറിയിരിക്കണമെങ്കിൽ നീ എന്തോ വലിയ തെറ്റ് ചെയ്തിട്ടുണ്ട്. പറയടാ, നീ എന്താ ചെയ്തത്? ഹാ, എൻ്റെ അമ്മ ഞാനൊന്നും ചെയ്തിട്ടില്ല. പിന്നെ എന്തിനാടാ നീ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നേ? എടാ എന്നോടെങ്കിലും ഒന്ന് പറ. അമ്മേ എനിക്കൊരു തെറ്റ് പറ്റിയമ്മേ. എന്താടാ നീ ചെയ്തേ? അത് കള്ളക്കടത്ത് സ്വർണം ഉരുട്ടി ഞാനങ്ങ് വിഴുങ്ങി. അത് കേട്ട് നീ എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ദേ എനിക്ക് തെറ്റ് പറ്റിയത് എന്താന്ന് അമ്മയോട് ഇപ്പൊ പറയാൻ പറ്റില്ല. പക്ഷേ ഞാൻ അതിന് വേണ്ടുന്ന എല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നെ ഇപ്പൊ പോലീസുകാർ പിടിക്കുകയൊന്നുമില്ല. അമ്മ ധൈര്യമായിട്ടിരിക്കെ. ഓ എൻ്റെ ദൈവമേ, നിന്നെ കൊണ്ട് ആകെ മൊത്തം എനിക്ക് കഷ്ടകാലമാണല്ലോടാ. എടാ എന്തിനു വേണ്ടിയാണ് നീ എന്നെ ഇങ്ങനെ ചെയ്തത്? അത് പിന്നെ അമ്മ, എനിക്ക് സാധാരണ ഒരു സ്റ്റാഫിന്റെ ശമ്പളം കൊണ്ട് ജീവിക്കാൻ പറ്റുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. എന്നെ പുറത്താക്കിയ ആ സ്റ്റാഫുകളെ, സോറി, മാനേജ്മെന്റിനെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി. എൻ്റെ ഈശ്വര, ഞാനിനി എന്ത് ചെയ്യും, എന്ത് പറയും? എൻ്റെ മോനെ നിന്നെ എല്ലാവരും കൂടെ പുറത്താക്കും. അമ്മ ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ? എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, ചെയ്യേണ്ടതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ അമ്മ കൂടുതൽ ഒച്ച വെക്കണ്ട എന്നും പറഞ്ഞ് അഭി ദേഷ്യപ്പെട്ട് അങ്ങ് പോവുകയാണ്. അത് കേട്ട് ഞെട്ടലോടെ ജലജയും. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.